Hi, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാ ജില്ലയിലും അതിതീവ്രമായിട്ടുള്ള മഴ തന്നെയാണ്. ഇവിടെയും ശക്തമായിട്ടുള്ള മഴ ആണ് കേട്ടോ. ഇത് ഇടുക്കി ജില്ലയാണ്, അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ചെടികളെല്ലാം ഒരു മെയ് ഫസ്റ്റോട് കൂടി തന്നെ സേഫായിട്ട് നിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പെറ്റൂണിയയൊക്കെ മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്തെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ പെറ്റൂണിയ ഒത്തിരി വെള്ളം വീണിട്ടുണ്ടെങ്കിൽ പെറ്റൂണിയ ചെടികൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. പ്രത്യേകം ഒരു എന്താ പറയണേ, നമ്മൾ സൺസൈഡിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ശക്തമായിട്ടുള്ള മഴയും കാറ്റൊക്കെ വരുമ്പോൾ അതിനകത്തേക്ക് തുള്ളി തെറിച്ച് വീഴുകയോ അങ്ങനെയൊക്കെ നമ്മുടെ സോയിലിൽ അമിതമായിട്ടുള്ള ഈർപ്പം നിലനിന്നിട്ടുണ്ടെങ്കിൽ അത് നശിച്ചു പോകും. അപ്പം വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴവെള്ളം വീഴാതെയൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരും പ്ലാന്റിനെ സേവ് ചെയ്ത് നിർത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരു മഴക്കാല സംരക്ഷണം എന്ന നിലയിലാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പെറ്റൂണിയ ചെടികളൊക്കെ നമ്മൾ മുറ്റത്തും പിന്നെ നമ്മുടെ വീടിൻ്റെ സൺസൈഡ് ഭാഗത്തൊക്കെ വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മഴ ഒട്ടും കൊള്ളാത്തൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. കാര്യം സൺസൈഡിലൊക്കെ ആണെങ്കിൽ ചിലർക്ക് വെള്ളം തെറിച്ച് വീഴുവാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ അഴുകൽ രോഗം വരാനും പിന്നെ മീലി ബഗ്സ് പോലെയുള്ള ജീവികൾ വന്ന് ചെടിയെ നശിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈർപ്പം ചെടിയിൽ തങ്ങി നിൽക്കാതെ വേണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെയുള്ള തിക്കായിട്ട് നിൽക്കുന്ന ചെടികളുണ്ടെങ്കിൽ നമ്മൾ ഈർപ്പമൊക്കെ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. കാരണം ഇതിൻ്റെ കടഭാഗത്ത് ചീച്ചിൽ വരാനും പിന്നെ ചെറിയ വെള്ള കളറിലെ ആ ഒരു മീലി ബഗ്സ് പോലെയുള്ള ജീവികൾ വന്ന് ഇതിനെ നശിപ്പിക്കാനുള്ള സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. ഇതിപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ മിനിഞ്ഞാന്ന് വെള്ളം ഒഴിച്ചതാണ്. ഇന്നലെയും ഇന്നും ഒന്നും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. കാരണം ഈർപ്പം പോകാനുള്ള ഒരവസ്ഥ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇല്ല ഇപ്പോൾ. അപ്പോൾ അന്തരീക്ഷം ആകെ ഈർപ്പമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ചെടികളുടെ ചട്ടിയിൽ നിന്നും വെള്ളം വാർന്നല്ല ബാഷ്പീകരിച്ച് പോകുന്നില്ല. അതിൽ ഈർപ്പം ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ പെറ്റൂണിയയിൽ വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലെ പൂത്ത് നിൽക്കുന്ന അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം മാറ്റിയിടുക. കാരണം വെള്ളം പൂക്കളിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ പൂക്കൾ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. പിന്നെ ഇതിനകത്തുനിന്ന് സീഡുകൾ വന്നിട്ടുണ്ടെങ്കിൽ സീഡുകൾ പെട്ടെന്ന് തന്നെ അതും ഇങ്ങനെ ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. ചില മെച്ചുവേർഡായിട്ടുള്ള സീഡുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിനകത്ത് ഇരുന്ന് തന്നെ കിളുക്കാനും സാധ്യതയുണ്ട്. അപ്പം മെച്ചുവേർഡായിട്ടുള്ള സീഡുകളുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. പിന്നെ ഇതേപോലെയുള്ള പൂക്കളൊക്കെ ഉള്ള പ്ലാന്റുകളുണ്ടെങ്കിൽ അതും മാറ്റിയിട്ട് പെറ്റൂണിയനെ ഒന്ന് സേവ് ചെയ്ത് നിർത്തുക കേട്ടോ. ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുന്ന ചെടികൾ ഒക്കെ പെറ്റൂണിയയുടെ ചട്ടിയിലുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. കാരണം ഈ കൂടി നിൽക്കുമ്പോഴത്തേക്കും ഈർപ്പം പെട്ടെന്ന് വന്ന് അഴുകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ ഒരു 2 പ്ലാന്റുകളുണ്ട്. ഇതൊരു പ്ലാന്റാണ്. പിന്നെ വേറൊരു പ്ലാന്റ് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വേറൊരു പ്ലാന്റാണിത്. അപ്പം 3 പ്ലാന്റാണ് ഒരു ചട്ടിയിൽ നട്ടിരുന്നത്. ഒരു പ്ലാന്റ് അഴുകിപ്പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് സാഫ് ഫംഗിസൈഡ് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് വെള്ളം ഒഴിക്കുന്നതിന് പകരം വെള്ളത്തിൽ സാഫ് കലക്കിയിട്ട് മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ നമ്മൾ സാഫ് സ്പ്രേ ചെയ്യുക, അങ്ങനെയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്യണമെന്നില്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്കിതിൻ്റെ കട്ടിങ്സൊക്കെ വളരെ എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാം. ഞാനങ്ങനെ കുറേ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൾക്കായിട്ടുള്ള ഒരു സെയിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ചെറിയ ചെറിയ സെയിലുകളൊന്നും ചെയ്യാത്തത്. കുറേ അധികം പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ടിങ്സിലൂടെ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ചിലതൊക്കെ പിടിച്ചിട്ടുണ്ട്, ചിലതൊക്കെ പതുക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ നമുക്ക് പ്ലാന്റ്സിനെ ഈ സമയത്ത് ഈസി ആയിട്ട് തന്നെ പിടിപ്പിച്ചെടുക്കാം. അപ്പം അങ്ങനെ ഞാൻ കുറേ പ്ലാന്റുകൾ നമുക്ക് കട്ടിങ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പഴയ ചട്ടികളിലും ഒക്കെ നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് ചെടികളെ ഇങ്ങനെ പിടിപ്പിച്ച് വെക്കാം. ഈ സമയത്ത് ചെടികൾ പെട്ടെന്ന് വാടിപ്പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ വെള്ളം വീഴാത്ത, ഈർപ്പം അധികം ഇല്ലാത്ത സ്ഥലത്ത് വേണം നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ. ഇത് നമ്മൾ ഒരു വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് ട്രെയിൽ പറിച്ച് നട്ട പ്ലാന്റുകൾ ഒന്നും കൂടി കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ചട്ടികളിലായിട്ട് അതിനെ പറിച്ച് മാറ്റി നട്ടിട്ടുണ്ട്. ഇനി ഇത് വലുതായി വന്നു കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ സെയിലിനായിട്ട് ചെടി ഇങ്ങനെ പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്, എല്ലാം പലതരം പൂക്കളുണ്ടാകുന്ന ചെടികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ചട്ടിയിലും ഒന്നും രണ്ടും ചെടികൾ വെച്ചിട്ടൊക്കെ നട്ട് പിടിപ്പിച്ചേക്കുവാണ്. അപ്പോൾ ഇത് ഒരു 2 മാസത്തെ താമസം കൊണ്ട് തന്നെ ഈ ചെടികൾ പിടിച്ച് ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നതാണ്. ആ സമയത്ത് നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് പിടിപ്പിച്ച് സെയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം നമ്മൾ NPK ഒക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ സീഡൊക്കെ പാകി ചെടികൾ ഇത്രയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് പറിച്ച് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന സമയമാണ് കേട്ടോ ഇത്. കാര്യം ഈർപ്പമൊക്കെ നന്നായിട്ട് അന്തരീക്ഷത്തിലുള്ള സമയം ആയതിനാൽ പെട്ടെന്ന് ചെടികൾ നമ്മൾ പറിച്ച് നട്ടാലും അധികം അങ്ങനെ വാടിപ്പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ സൂക്ഷിച്ചും കണ്ടും അതിൻ്റെ ചോട്ടിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് പെറ്റൂണിയയ്ക്ക് രോഗങ്ങളല്ല കൂടുതലായിട്ട് വരുന്നത്, കീടശല്യം തന്നെയാണ് കേട്ടോ. ഈ ഈർപ്പമുള്ള സമയത്ത് ചട്ടിയിൽ ഞാൻ പറഞ്ഞ പോലെ മീലി ബഗ്സിൻ്റെ ആക്രമണം പെട്ടെന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിപ്പം പെറ്റൂണിയ എന്ന് തന്നെയല്ല, ഏത് ചെടിയിലാണേലും അങ്ങനെയാണ്. പ്രത്യേകിച്ച് പെറ്റൂണിയയിൽ ഈർപ്പമുണ്ടെങ്കിൽ മീലി ബഗ്സ് കൂടുതലായിട്ട് വന്ന് ഇതിനെ നശിപ്പിക്കാൻ. അപ്പം നമ്മൾ കൂടി നിൽക്കുന്ന ചെടികളോ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ചെടികൾ പറിച്ചു നട്ട ചെടികളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എന്നും തന്നെ അതിനെ വന്ന് നോക്കി മീലി ബഗ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്ത് ഒന്നിലെ നശിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ ആഡ് ചെയ്ത് അതിനെ കളയുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ അത് നീരൂറ്റി കുടിച്ച് നശിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ പെറ്റൂണിയയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെറ്റൂണിയ ഒരു കാരണവശാലും പോകാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ സെയിലിൻ്റെ വീഡിയോ ആരംഭിക്കുന്നതാണ്. ഇത്രയൊക്കെ പാകത്തിനൊക്കെയാണ് ചെടികൾ ഓരോന്നായിട്ട് നിൽക്കുന്നത്. ചെടികളുടെ വളർച്ചയുടെ ഇതനുസരിച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് വിചാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് താമസം എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും തരാനുള്ള ചെടികൾ നമ്മളാക്കിയതിന് ശേഷം മാത്രമാണ് സെയിലിങ് ആരംഭിക്കത്തുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്തുനിന്ന് പെറ്റൂണിയ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കത്തക്ക രീതിയിൽ നമ്മൾ ആക്കിയതിന് ശേഷം ഒരു സെയിൽ വീഡിയോ ഇടാമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ സെയിലിൻ്റെ പോസ്റ്റൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഉള്ള നല്ല വീഡിയോസൊക്കെ ഇനി ഞാൻ ചെയ്യുന്നതാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ പെറ്റൂണിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പെറ്റൂണിയ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഒരുപാട് ആൾക്കാർ പെറ്റൂണിയ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെറ്റൂണിയ കൂടുതലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അതുവരേക്കും ബായ്.